1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Mundakkai ഉരുൾപൊട്ടൽ അതിന്റെ ഭാഗമായിക്കൊണ്ട് പോത്തുകൽ, മുണ്ടേരി ഭാഗങ്ങളിൽ നിന്ന് മൃതദേഹം എത്തിച്ചേരുന്നത് NILAMBUR ജില്ലാ ആശുപത്രിയിലാണ്. NILAMBUR ജില്ലാ ആശുപത്രിയിലെത്തിയ സന്നദ്ധ പ്രവർത്തകരും അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ സ്വീകരിക്കുന്ന പോലീസും ആരോഗ്യ പ്രവർത്തകർക്കും ഇവിടെ എത്തിച്ചേരുന്ന ഈ രക്ഷാപ്രവർത്തനത്തിൽ ഭാഗമാവുന്ന ഓരോ ആളുകൾക്കും ഭക്ഷണമടക്കമുള്ള മറ്റു കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളതും നൽകുന്നതും NILAMBUR ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള CH സെന്ററിൽ നിന്നാണ്. CH സെന്ററിന്റെ ഭാരവാഹി കൂടിയാണ് താങ്കൾ. CH സെന്ററിന്റെ ഈ ഒരു പ്രവർത്തനം
3 ദിവസമായിട്ട് CS സെൻ്ററിൻ്റെ വളണ്ടിയേഴ്സും CS സെൻ്ററിൻ്റെ കമ്മിറ്റി ഭാരവാഹികളും 24 അവറാണ് ഈ രംഗത്ത് വർക്ക് ചെയ്യണത്. NILAMBUR ആശുപത്രിയുമായി വരുന്ന ഒരാൾ പോലും ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെടരുത് എന്നാണ് ഞങ്ങളുടെ താല്പര്യം. അതുകൊണ്ട് തന്നെ 3 നേരം ഭക്ഷണം കൊടുക്കുകയാണ്. രാവിലെ ഇവിടുത്തെ മുഴുവൻ വളണ്ടിയേഴ്സിനും, എല്ലാ വളണ്ടിയേഴ്സിനും നമ്മൾ രാവിലെ ഭക്ഷണം കൊടുക്കുന്നു, ഉച്ചക്ക് ഭക്ഷണം കൊടുക്കുന്നു, രാത്രി വളണ്ടിയേഴ്സിനും ഇവിടുത്തെ ഹോസ്പിറ്റലിലെ സ്റ്റാഫിനും ഇവിടുത്തെ മുഴുവൻ ആളുകൾക്കും രാത്രി ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്നു. എല്ലാം നല്ല രീതിയിൽ കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങളൊരു വലിയ സന്തോഷം. സമയത്തിനനുസരിച്ച് ഉയർന്ന് പ്രവർത്തിക്കാൻ CS സെൻ്ററിൻ്റെ ഭാരവാഹികൾ സാധിച്ചു, അതിൻ്റെ വളണ്ടിയേഴ്സിന് സാധിച്ചു. നിങ്ങളൊക്കെ അവിടെ കണ്ടതായിരിക്കും, അവിടെ ആയിരക്കണക്കിന് ആളുകൾക്കാണ് ചോറ് കൊടുക്കുന്നത്. അത് ഞങ്ങൾ ഇന്ന് തുടങ്ങിയില്ല, 12 വർഷമായിട്ട് നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ്. എല്ലാ ദിവസവും NILAMBUR ആശുപത്രിയിലെ രോഗികൾക്കും രോഗിയുടെ കൂടെ ഇരിക്കുന്ന ആളുകൾക്കും ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്നു. അതുപോലെ തന്നെ രോഗികൾക്ക് കഞ്ഞി കൊടുക്കുന്നു. അതുപോലെ അവിടെ മെഡിക്കൽ സ്റ്റോർ നടത്തുന്നു. അതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾ പിന്നെ തെറാപ്പി യൂണിറ്റ് നടക്കുന്നു. അപ്പം നിരന്തരം സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു സെൻ്ററാണ് CS centre. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ആളുകൾ ഞങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ഞങ്ങളും തന്നെ ആളുകൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത്. അതിന് രാഷ്ട്രീയമോ ജാതിയോ മതമോ വ്യത്യാസമില്ലാതെ ഇന്നേ വരെ ചെയ്തു തീർക്കാൻ സാധിച്ചു. ഈ 3 ദിവസമായിട്ടും തുടർച്ചയായിട്ട് വർക്ക് ചെയ്യുക. അപ്പം എല്ലാവരും കാണുന്നത് പോലെ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. സാമ്പത്തികം ഇതിൻ്റെ പ്രശ്നമേ അല്ല. ഇതൊക്കെ ഞങ്ങൾ ഒരു വർഷത്തെ നോമ്പിന് ഒരു ദിവസം ഞങ്ങളെ യൂണിറ്റുകൾ പിരിക്കുന്ന ഫണ്ടാണ് ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത്. അപ്പോൾ അത് യാതൊരു പ്രയാസമില്ലാതെ നന്നായി നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് ഇതിൻ്റെ ചെയർമാൻ അലി മുബാറക്കാണ്, PV Ali Mubarak. ഇതിൻ്റെ ഉപദേശക സമിതി ചെയർമാൻ ആദരണീയനായ പ്രിയപ്പെട്ട PV Abdul Wahab സാഹിബാണ്. ഇവിടുത്തെ രാഷ്ട്രീയത്തിനപ്പുറമുള്ള ആളുകളാണ് കമ്മിറ്റിയിലുള്ളത്. എല്ലാവരുടെയും പിന്തുണയും സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ സന്തോഷം.
തീർച്ചയായും ഇത് തന്നെയാണ് നമ്മളുൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ അടക്കം ഈ ഭക്ഷണത്തിനെ ആശ്രയിക്കുന്നത് CH centre തന്നെയാണ്. പൊതുവിൽ നിലവിൽ NILAMBUR ജില്ലാ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം നൽകുന്നുണ്ട്. ഈ ഒരു സംഭവം കൂടെ വന്നപ്പോൾ, ഈ ഒരു ദുരന്തം കൂടെ വന്നപ്പോൾ അതിലേറെ ആളുകളെ, വോളണ്ടിയേഴ്സിനെ അവിടെ ക്രമീകരിക്കേണ്ടി വന്നു. അപ്പോൾ പുറമേ നിന്ന്
അല്ല, ഞങ്ങൾ ഇവിടെ രണ്ട് കാര്യമുണ്ട്. ഞങ്ങൾ പുരുഷ വളണ്ടിയേഴ്സും മറ്റെവിടെയും ഇല്ലാത്തൊരു ലേഡീസിൻ്റെ വളണ്ടിയേഴ്സും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഓരോ ദിവസവും നന്നാൽ ലേഡീസ് വളണ്ടിയേഴ്സാണ് ഇവിടെ കെയർ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ 3 ദിവസമായിട്ട് എല്ലാ വളണ്ടിയേഴ്സിനും വിളിച്ചേക്കാണ്. അപ്പോൾ ഭക്ഷണം പാചകം ചെയ്യാനും സൗകര്യങ്ങളൊക്കെ അവർ ചെയ്യും. സപ്ലൈ ചെയ്യാൻ നമ്മളെ പുരുഷ വളണ്ടിയേഴ്സ് ചെയ്യും. പിന്നെ ഇവിടെ വരുന്ന എല്ലാവരും വളണ്ടിയേഴ്സാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇന്നാളെന്നില്ല, അവിടെ വരുന്നു, ഭക്ഷണം എടുത്ത് കഴിക്കുന്നു, ഭക്ഷണം പിന്നെ സപ്ലൈ ചെയ്യുന്നു, സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അതിലേറെയൊക്കെ ആവശ്യം 3 ദിവസമായിട്ട് 24 മണിക്കൂറും ചായ വിതരണം ചെയ്യണം ഇവിടെ. ചൂടുള്ള ചായയും ചെറിയ ലഘു കടിയാണ് സ്നാക്സും ഞങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. അതിവിടെ 24 മണിക്കൂറും ലഭ്യമാണ്. ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ അറിയാം. ഇതാണ് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞ ഏറ്റവും വലിയൊരു പുണ്യമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതിന് ഞങ്ങളോട് ഒരുപാട് ആളുകൾ, ഇവിടുത്തെ പത്രമാധ്യമ സുഹൃത്തുക്കൾ, ഇവിടുത്തെ പോലീസ്, ആരോഗ്യ പ്രവർത്തകർ, റവന്യൂ, അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകർ എല്ലാവരും ഞങ്ങളോട് വലിയ ബഹുമാനവും ആദരവും കാണിക്കുന്നുണ്ട്. അതാണ് ഞങ്ങളെ നിലനിൽപ്പെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
കക്ഷി രാഷ്ട്രീയത്തിനും മതത്തിനും എല്ലാത്തിനും വിപരീതമായി ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് NILAMBUR ജില്ലാ ആശുപത്രിയിൽ നമുക്ക് കാണുന്നത്. അത് ഭക്ഷണത്തിന്റെ കാര്യത്തിലായാൽ, CH centre സേവനത്തിന്റെ കാര്യത്തിലായാൽ, മറ്റു സന്നദ്ധ പ്രവർത്തകരെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന കാഴ്ച NILAMBUR ജില്ലാ ആശുപത്രിയിൽ നിന്ന് കാണുന്നുണ്ട്. ഒരുപാട് രാഷ്ട്രീയ, മത, സാമൂഹിക സന്നദ്ധ പ്രവർത്തകർ നിലകൊണ്ട് പ്രവർത്തിക്കുന്നുമുണ്ട് NILAMBUR ജില്ലാ ആശുപത്രിയിൽ. ഇപ്പോൾ ഈ NILAMBUR ജില്ലാ ആശുപത്രിയിൽ 3 ദിവസമാണ്, ഈ ഒരു അപകട ദുരന്തം സംഭവിച്ചതിന് ശേഷം മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. അത്രയും ദിവസം 24 മണിക്കൂറുമായി ഈ ഒരു പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാമറ പേഴ്സൺ സഹദ് സക്കീറിനോടൊപ്പം അർഷാദ് അൻവർ, EAST LIVE.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.